എല്ലാവർക്കും ആർട്ടിസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ കിണർ ആൾമറ ഒരു പൂക്കോട്ട അയക്കണ വീഡിയോ ആണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇത് ചെയ്തിരിക്കുന്നത് വളാഞ്ചേരിയിലാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. കിണർ ആൾമറ കെട്ടി കഴിഞ്ഞാൽ നമുക്ക് കിണറിൻ്റെ ആൾമറ വളഞ്ഞൊരു ഷേപ്പാണ് കിട്ടേണ്ടത്. ഇതേപോലെ ഒരു വളഞ്ഞ ഷേപ്പാക്കി എടുക്കണം. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ കമ്പി വളച്ചെടുക്കണം. നമുക്ക് വാറുണ്ടാക്കണ്ടേ, വാറുണ്ടാക്കാനായിട്ട് കമ്പി വളയ്ക്കണം. ഈ കമ്പി വളയ്ക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് കിണറിൻ്റെ റൗണ്ട് ഉണ്ടാവുമല്ലോ, നമുക്ക് കിണറിൻ്റെ റൗണ്ടിൻ്റെ പകുതി വളവാണ് നമ്മൾ ഇതിൻ്റെ ഹൈറ്റ് കണക്കാക്കുക. അപ്പോൾ നമ്മൾ സെൻറ്ററിലാണ് വാറ്, മെയിൻ വാറ് സെൻറ്ററിലാണ് ഇടുക. അപ്പോൾ ആ സെൻറ്ററിൽ ഇടുന്ന വാറിൻ്റെ അളവ് എങ്ങനെ വെക്കുക വെച്ചാൽ കിണറിൻ്റെ റൗണ്ടിൻ്റെ പകുതി അളവ്, അങ്ങനെ ഒരു അളവ് നമ്മൾ കണ്ടെത്തണം. ആ അളവിലാണ് നമ്മൾ ഈ കമ്പി വളച്ച് വെക്കേണ്ടത്. വേണ്ട, നമ്മൾ പകുതി വളവിലാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ അത് നമ്മൾ കെട്ടുമ്പോൾ നമ്മൾ ചെറിയ ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, കല്ലിൻ്റെ ഒരു പഴുതുണ്ടാക്കിയിട്ടുണ്ട്, അതിലേക്ക് ഇറക്കി വെച്ചു. ഇപ്പോൾ നമ്മുടെ കിണറിൻ്റെ വട്ടത്തിൻ്റെ പകുതി ഹൈറ്റാണ് ഇപ്പോൾ ഈ വാറിൻ്റെ ഉയരം വന്നിരിക്കുന്നത്. അതേപോലെ പകുതി ഈ കണ്ടത് കമ്പി അതിൻ്റെ മുകളിൽ നമ്മൾ വളച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഹൈറ്റ് തന്നെയാണ് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിരിക്കുന്നത്. പിന്നെ പിന്നെ നമ്മൾ അതിൻ്റെ മുകളിൽ നമ്മൾ ഒന്ന് ഒന്ന് രണ്ട് കമ്പിയും കൂടിയൊക്കെ നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഒറ്റ കമ്പിയല്ല, ചെറിയ കാലിഞ്ചിൻ്റെ കമ്പികളും ഇതൊക്കെ ചിറ്റി കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ നമ്മൾ മൂന്ന് കമ്പിയാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ കാലിഞ്ച് കമ്പി ചിറ്റിയിട്ട് എന്നിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ കോൺക്രീറ്റ് കോൺക്രീറ്റാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ജോയിൻറ്റ് മാത്രം നമ്മൾ ചാന്ത് വെക്കണുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ കോൺക്രീറ്റിലാണ് നമ്മൾ ചെയ്യുന്നത്. കോൺക്രീറ്റ് പിടിപ്പിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ അടിയിൽ വല്ല പേപ്പറോ ചട്ടക്കടലാസം എന്തെങ്കിലും താങ്ങിയിട്ട് അതിൽ കോൺക്രീറ്റ് ഇട്ട് അപ്പം സിമെൻറ്റ് പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് നിൽക്കും. അപ്പോൾ അതിനും നമ്മൾ ചെറിയ കമ്പിയൊക്കെ നമ്മൾ കെട്ടിയിട്ട് ഒരു റഫ് കിട്ടാൻ വേണ്ടിയിട്ട്, ഗ്രിപ്പ് കിട്ടാനായിട്ട് നമ്മൾ കമ്പി ചുറ്റി കൊടുക്കുക. അപ്പോൾ അതിന്മൊക്കെ കോൺക്രീറ്റ് നിന്നുള്ളൂ, നല്ല പിടുത്തം കിട്ടും. വാറിൻ്റെ പണി കഴിഞ്ഞ് പിന്നെ നമുക്ക് ചെയ്യാനുള്ള കിണറിൻ്റെ ഹൈറ്റ് ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഈ വാറ് കംപ്ലീറ്റ് ഇറങ്ങിയിട്ട് നമുക്ക് ഇതിൻ്റെ കൊട്ടയുടെ മുകൾ വശത്ത് ചിറ്റി കെട്ടിയ മാതിരി തോന്നണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിനെ കനം കയറ്റി പിടിപ്പിച്ചിട്ട് വളഞ്ഞൊരു ഷേപ്പിലാണ് നമ്മൾ ഈ ആൾമറുടെ ഹൈറ്റ് പിടിപ്പിക്കുന്നത്, വളഞ്ഞിട്ടൊരു ഷേപ്പ്. എന്നിട്ട് നമ്മൾ മുള ചീന്തി പിടിപ്പിച്ച മാതിരി കണ്ടോ, അതേപോലെ പിടിപ്പിച്ച് കൊടുക്കുക. അപ്പം നമുക്കത് അതിൻ്റെ ഇടയിലൊക്കെ ഓരോ കെട്ട് കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഈ മുള ചുറ്റിയ മാതിരി തോന്നും നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഷേപ്പ് ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് കൊട്ടയുടെ നെയ്ത്താണ് നമുക്ക് ചെയ്യാനുള്ളത്. നമ്മൾ ആൾമറയുടെ മുകളിൽ നമ്മൾ നെയ്ത്ത് ഉണ്ടാക്കണം. അപ്പോൾ പത്ത് സെൻറ്റിമീറ്ററാണ് നമ്മളൊരു ഇങ്ങനെ ഓരോ വാറ് വെട്ടുന്നത് കണ്ടോ. അപ്പോൾ ആ ചെയ്യണത് പത്ത് സെൻറ്റിമീറ്റർ നമ്മൾ നീള ഓരോ വാറ് വെട്ടിയിരിക്കുകയാണ് നമ്മൾ. അത് ചുറ്റും നമ്മളിങ്ങനെ കെട്ടി കട്ട് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് ഈ പത്ത് സെൻറ്റിമീറ്റർ വാറ് വാറ് വെച്ചാൽ പത്ത് സെൻറ്റിമീറ്റർ ഗ്യാപ്പ് അങ്ങനെയായിട്ടാണ് നമ്മളിപ്പോൾ ഈ പട്ട പിടിപ്പിച്ചു. ഇത് എല്ലായിടത്തും പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതേ പട്ട തന്നെ നമുക്ക് തിരിച്ച് പിടിപ്പിക്കണം. നമുക്ക് ഈ പത്ത് സെൻറ്റിമീറ്റർ വീതിയുള്ള പട്ട തന്നെ തിരിച്ച് പിടിപ്പിക്കണം. അപ്പോൾ നമുക്ക് നെയ്ത്ത് മാതിരി തോന്നണം, നമ്മൾ കൊട്ട നെയ്ത മാതിരി ഇപ്പോൾ കണ്ടോ ഇതേപോലെ തോന്നണം. അപ്പോൾ അതിന് നമ്മൾ ഈ പത്ത് സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിലേക്ക് താഴ്ത്തി ചെരിച്ച് കൊടുക്കുക ചെയ്യുക. ഈ പട്ട വളവ് മാതിരി ചെരിച്ച് കൊടുക്കുക. എന്നിട്ടത് ഈ പത്ത് സെൻറ്റിമീറ്ററിൽ തന്നെ നമ്മൾ വരച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതേപോലെ നമുക്ക് നെയ്ത ഒരു ഷേപ്പ് കിട്ടും കണ്ടോ ഇതേപോലെ. അപ്പോൾ നമുക്ക് ഒരു പ കോർത്ത മാതിരി തോന്നും. ഈ പട്ട അങ്ങനെ ഇതിൻ്റെ മുകളിൽ കൂടെ കയറി ഇറങ്ങി കോർത്ത പോയ പോലെ നമുക്ക് തോന്നും. നെയ്ത്തുകൾ പലതരം നെയ്ത്തുകളുണ്ട്. നമ്മൾ പല കിണറിനെയും പല ഷേപ്പിലാണ് നമ്മൾ നെയ്ത്തുകളൊക്കെ ചെയ്യുക.
നമ്മൾ നേരത്തെ നമ്മൾ കിണറിൻ്റെ മുകൾ വശത്ത് നമ്മളൊരു ഇതേമാതിരി അലക് കൂട്ടി കെട്ടിയ മാതിരി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൾ ഇതേപോലെയാണ് കെട്ടി കെട്ടി കൊടുക്കുന്നത്. അപ്പം ജോയിൻറ്റ് മാതിരി തോന്നുന്നിടത്തൊക്കെ നമ്മൾ ഇതേമാതിരി കെട്ടി കൊടുക്കുക. അപ്പോൾ ഈ കെട്ടി കൊടുക്കുമ്പോൾ നമുക്കത് ഈ വള്ളിയൊക്കെ ഇങ്ങനെ നല്ല ബലം കിട്ടാൻ വേണ്ടി കെട്ടിയ മാതിരി നമുക്ക് തോന്നും കണ്ടോ. അപ്പോൾ ഇതേമാതിരി ജോയിൻറ്റുകളിലൊക്കെ നമ്മൾ ഇതേമാതിരി വള്ളി കെട്ടിയ മാതിരി. ഇപ്പോൾ ഈ അലകിൻ്റെ തന്നെ കളറാണ് നമ്മൾ ഒരു ഒരൊറ്റ കളറാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പൊളി കൊണ്ട് നമ്മൾ ചുറ്റിയ മാതിരി തോന്നണം. ആ ഒരു കെട്ടാണ് നമ്മൾ കെട്ടി കൊടുത്തിരിക്കുന്നത് കണ്ടോ. കെട്ടൊക്കെ കെട്ടിയപ്പോൾ കൊട്ടയുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നല്ലോണം നനച്ച് അതൊക്കെ അതിൻ്റെ ശേഷം നമുക്കിനി പെയിൻറ്റിങ് ചെയ്യാം. പെയിൻറ്റിങ് ചെയ്യാനായിട്ട് നല്ലതുപോലെ ഉരച്ചതിൻ്റെ ശേഷം നമ്മൾ ഇതേമാതിരി പ്രൈമർ അടിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. കൊട്ടയുടെ കളറ് നമ്മൾ ഉദ്ദേശിക്കുന്നത് നല്ലപോലെ ഉണങ്ങി നിൽക്കണ മുളയില്ലേ, ആ ഒരു കളറാണ് നമ്മൾ ഇതിന് ഉദ്ദേശിക്കുന്നത് നമ്മൾ. അപ്പോൾ നമ്മുടെ ഈ കെട്ടിന് നമ്മൾ വേറെ കളറാണ് നമ്മൾ അടിക്കുക. അപ്പോൾ ആ കളർ കൂടി അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.